അങ്ങനെ മാനസ അവളുടെ റൂമിലേക്ക് പോവാൻ ട്ടോ. ആ സമയത്ത് ഭാവന വന്ന് വിളിക്കുന്നുണ്ട്, മാനസ സോറി മാനസ, നിന്നെ വിഷമിപ്പിച്ചതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അത് നിനക്ക് നന്നായി ഫീൽ ചെയ്തുകൊണ്ടല്ലേ നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എനിക്കിവിടെ ആരോടും ഒരു പരിഭവവുമില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല ആരും എന്ന വിഷമം എനിക്കുണ്ട്. ഭാവന, ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, സുനിൽ ഈ നാട്ടിൽ വന്നിട്ടില്ല, അവനെ നീ കണ്ടിട്ടില്ലെന്നൊക്കെ നീ പറഞ്ഞപ്പോൾ എല്ലാ തെളിവുകളും വീഡിയോസുമായിട്ട് അവർ എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് അതെല്ലാം നിന്റെ സ്വകാര്യ കാര്യമാണെന്ന്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇനിയും ഞാൻ ഇവിടെ എല്ലാവരും സംശയ ദൃഷ്ടിയോടെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ നീ ആ മഹേന്ദ്ര ശർമ്മയോടൊപ്പം എന്തിനാണ് പോകാൻ തീരുമാനിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് ഭാവന പറയാണ്. മാനസ പറയുന്നുണ്ട്, അവർ എന്തായാലും എന്നെ കൊണ്ടുപോകും, അപ്പോൾ പിന്നെ ഞാനായിട്ട് അവരുടെ കൂടെ ഇറങ്ങി പോകുന്നതല്ലേ ബുദ്ധി, അങ്ങനെയാണ് ഞാൻ പോകാൻ തീരുമാനിച്ചത്. മാത്രവുമല്ല സുനിൽ തന്ത്രപൂർവ്വം എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. ഞാൻ അവന്റെ അച്ഛനമ്മമാരോടൊപ്പം ഉണ്ട് എന്നറിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും മടങ്ങി വരും. ഇത് കേൾക്കുമ്പോൾ ഭാവന ചോദിക്കുകയാണ്, സുനിൽ ഇപ്പോൾ ജീവനോടെ ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും സുഹൃത്തുബലമുള്ള ഒരാൾ ഇത്രയും ദിവസം എങ്ങനെ മറഞ്ഞു നിൽക്കും? അവനൊന്നും സംഭവിക്കരുത് എന്ന് ഞാനും പ്രാർത്ഥിക്കും. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, സുനിലിനെ കുറിച്ചോ മറ്റോ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് നീ ഇപ്പോൾ എന്നെ തുറന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എന്തൊരു സാഹചര്യം വന്നാൽ ഞാൻ നിന്റെ കൂടെ നിൽക്കും. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല ഭാവന. ഇത് കേൾക്കുമ്പോൾ ഭാവന മനസ്സിൽ വിചാരിക്കുക, അല്ല മാനസ, എന്തോ നിന്റെ മനസ്സിൽ കാര്യമായിട്ട് ദുരൂഹതയുണ്ട്, അതെന്താണെന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കാം. പിന്നീട് കാണിക്കുന്നത് ദേവനും സൂര്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, ആ മാനസ എന്തിനാണ് ആ മഹേന്ദ്ര ശർമ്മയുടെ കൂടെ പോകാനിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് എല്ലാവരും അവളെ സംശയിച്ചപ്പോഴുള്ള ഭാഷന്റെ പുറത്ത് ചെയ്തതാണ് അച്ഛ എന്ന് സൂര്യ പറയാണ്. എന്നാലും ഇങ്ങനെയാണ് അവൾ ചെയ്യേണ്ടത്. നിന്റെ അമ്മ അവളെ നിലത്ത് വെക്കാതെയല്ലേ കൊണ്ട് നടക്കുന്നത്. നിന്റെ അമ്മ അപ്പോൾ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടില്ലെങ്കിൽ അവൾ തീർച്ചയായിട്ടും പോയേനെയല്ലേ. ഇതിപ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനാണ് കേട്ടോ ഭാവന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, മാനസയുടെ മനസ്സിൽ എന്തൊക്കെ കണക്ക് കൂട്ടലുകളുണ്ട് സൂര്യ, അതവൾക്ക് ആരോടും പറയാനാവാത്ത വിധം ഒന്നാണ്. ശരിക്കും ജയയാണ് ഇവിടെ പെട്ടിരിക്കുന്നത്. മാനസ പോവാനും കൂടി തീരുമാനിച്ച അവളാകെ തകർന്നു പോയി, അതുകൊണ്ടാണ് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് ദേവൻ പറയാണ്. എന്തായാലും മാനസയുടെ ഡെലിവറി വരെ നമ്മൾ കാത്തിരിക്കുകയാണ് നല്ലത്. അധികം വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, അത് കഴിഞ്ഞാൽ അറിയാമല്ലോ യഥാർത്ഥ അച്ഛനമ്മമാർ ആരാണെന്ന്. അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാവനയും. എന്തായാലും അങ്കിൾ ഇതിന്റെ പേരിൽ ഇനി ആന്റിയുമായിട്ടൊരു പ്രശ്നമുണ്ടാക്കി. ഇങ്ങനെ ഭാവന പറയുമ്പോൾ ശരി മോളെ, എന്തായാലും ഞാൻ അങ്ങോട്ടേക്കൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. ദേവൻ പോയ ശേഷം ഭാവന പറയുന്നു, പാവം അങ്കിൾ, ആന്റിക്ക് അങ്കിളെ പറ്റൂ, അല്ലാതെ മറ്റാരെ കൊണ്ടും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ അമ്മക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മാനസിക അത്രയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും കൊണ്ട് നടക്കുകയുമാണ് അമ്മ. ആ അമ്മയല്ലേ അവൾ എല്ലാം വിട്ട് ഇറങ്ങിപ്പോവാൻ തീരുമാനിച്ചത്. അത് അമ്മക്ക് താങ്ങാനായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നത്, അതിന്റെ യാതൊരു കുറ്റബോധവും അവളുടെ മുഖത്ത് കാണാനില്ല. വളരെ കൂളായിട്ടാണ് ഞാൻ അവളെ കണ്ടത്. അവൾ ഇപ്പോഴും നമ്മളിൽ നിന്നും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് സൂര്യ. അപ്പോൾ സൂര്യ പറയുന്നത്, എന്തായാലും നമ്മൾ സഹിച്ചല്ലേ പറ്റൂ ഭാവന, കഴിയുന്നതും അവളുടെ പ്രസവം വരെ അവൾക്ക് വിഷമമുണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ ഞാനും ശ്രദ്ധിച്ചോളാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദേവനെയാണ് ട്ടോ. അവർ ജയയോട് സംസാരിക്കുന്നുണ്ട്, എല്ലാം തന്റെ തന്നിഷ്ടം കൊണ്ട് സംഭവിച്ചതാണ്, ഇതെല്ലാം നീ ആദ്യമേ ഓർക്കണമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? അപ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്കിപ്പോഴും മാനസിയുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അത് അവളുടെ കാമുകന്റെ കുഞ്ഞല്ല, എന്റെ മോന്റെ കുഞ്ഞാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ആരെയും വിശ്വസിക്കാൻ പറ്റി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ജയ ചോദിക്കുകയാണ്, അപ്പോൾ ദേവേട്ടൻ ഇപ്പോഴും മാനസിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി സംശയമുണ്ടല്ലേ? ഇത് കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ല ജയ, ഇവിടെയുള്ള പലർക്കും ആ ഒരു കാര്യത്തിൽ സംശയമുണ്ട്, അത് മാനസിയോട് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും മാനസിയുടെ ഡെലിവറി കഴിഞ്ഞ് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ട് ഏത് കാര്യത്തിലും ഒരു ഉറപ്പ് വരുത്താൻ കഴിയുകയുള്ളൂ. ആ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും പറയുന്ന നീ കേട്ടില്ലേ, അവരുടെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അവർക്കറിയില്ല എന്ന്. അതുകൊണ്ട് അവരുടെ മകന്റെ കുഞ്ഞിനെയെങ്കിലും അവർക്ക് വേണമെന്ന്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ദേവേട്ട, ഒരമ്മ ചൂണ്ടിക്കാണിക്കുന്നത് ആരാണോ അതാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ. ഇവിടെ ഞാൻ മാനസയെ വിശ്വസിക്കുന്നു. അപ്പോൾ ദേവൻ പറയാണേ, നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആരും എന്ത് പറയാനും മടിക്കാത്ത കാലമാണിത്. എന്തായാലും മുൻകൂട്ടിയുള്ള വിധി നിർണയമൊന്നും വേണ്ട, എല്ലാം കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്കിപ്പോഴും ഒരു സംശയവുമില്ല, ആര് എന്നെ ചതിച്ചാലും എന്റെ മാനസമോൾ എന്നെ ചതിക്കുകയില്ല. ഇത് കേൾക്കുമ്പോൾ ദേവൻ പറയുന്നത്, ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അല്ലാതെ ഇപ്പോൾ ഞാൻ എന്ത് പറയാനാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ ജയ അവിടെ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം മാനസയാകട്ടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുകയാണ്. പ്രസീത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ, നീ എന്ത് അബദ്ധമാണ് ഈ കാണിച്ചിരിക്കുന്നത്? എന്ത് ധൈര്യത്തിലാണ് നീ അവരുടെ കൂടെ പോകാൻ തീരുമാനിച്ചത്? അപ്പോൾ മാനസ പറയുന്നുണ്ട്, എല്ലാവരും എന്നെ സംശയത്തോടെ നോക്കും, പിന്നെ ഞാൻ എന്ത് വേണം? അച്ഛനും അമ്മയ്ക്കുമായിരുന്നില്ല എന്നെ കൂടുതൽ സംശയം. അപ്പോൾ പ്രസീത ചോദിക്കുന്നുണ്ട്, നീ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ എന്താ കരുതേണ്ടത്? ആദ്യം നീ പറഞ്ഞു നീ സുനിലിനെ ഇവിടെ വെച്ച് കണ്ടിട്ടില്ല, പിന്നീട് നീ തന്നെ സമ്മതിച്ചു നീ കണ്ടു എന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ വിചാരിക്കേണ്ടത്? ഇതെല്ലാം കേൾക്കുന്ന മാനസ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ, അമ്മ വീണ്ടും എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അമ്മക്ക് വേറൊരു പണിയൊന്നുമില്ല എന്ന് ചോദിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിൽക്കുമ്പോൾ പ്രസീത കൈ പിടിച്ചു വെക്കാൻ കേട്ടോ. നിനക്ക് തോന്നുന്ന സമയത്ത് തോന്നിയ പോലെ നടക്കാനുള്ളതല്ല, ഇപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും നിന്നോട് കാണിക്കുന്ന ഈ സ്നേഹമുണ്ടല്ലോ, അതെല്ലാം നിന്റെ ഡെലിവറി കഴിയുമ്പോഴങ്ങ് നിൽക്കും. നീ കാണുന്നതിന് മുൻപേ ഞാൻ കണ്ടതാണ് ജയയെ, അതുകൊണ്ട് അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ നിന്നെ തലയിൽ വെച്ച് നടക്കുന്ന ജയ പോലും പിന്നീട് നിന്നെ മൈൻഡ് ചെയ്യില്ല. നീ ഈ കുഞ്ഞിനെ പ്രസവിച്ച് കൈമാറിയാൽ പിന്നെ നിനക്കിവിടെ ഒരു വിലയും ഉണ്ടാകി. അത് നീ ഈ അമ്മ പറഞ്ഞ വാക്കുകൾ അപ്പോൾ ആലോചിക്കും. നിനക്കൊരു ചതി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും അച്ഛനും ഇവിടെ പലതും ചെയ്യാൻ ശ്രമിക്കുന്നത്. അതും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സൂര്യയുടെ ആണെന്ന വിശ്വാസം. ഇപ്പോൾ ആ വിശ്വാസവും പോയില്ലേ? ഇത് കേൾക്കുമ്പോൾ മാനസ ദേഷ്യത്തോടുകൂടി അമ്മ എന്ന് വിളിക്കുകയാണ്. നീ അലറണ്ട, ഞാൻ ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത് എന്ന് പ്രസീത പറയാണ്. നിന്റെ വയറ്റിൽ വളരുന്നത് സുനിലിന്റെ കുഞ്ഞാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയാൻ. എന്നിട്ട് അവർ അവിടെ നിന്നും പോവാണ്. മാനസാകട്ടെ ആകെ വിഷമത്തിൽ ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന ജയയുടെ റൂമിലേക്ക് പോവാണ്. അവിടെ ജയ ആകട്ടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവൾ ചെന്നിട്ട് ആന്റി എന്ന് തട്ടി വിളിക്കുന്നുണ്ട്. ഭാവനയെ കണ്ടതും ജയ ഒന്ന് മുഖത്തേക്ക് നോക്കിയിട്ട് വീണ്ടും മിണ്ടാതെ കിടക്കുകയാണ്. എന്താ ആന്റി, എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഞാൻ ഇവിടെ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുക. ഇത് കൂട്ടുകൊണ്ട് ജയ അവിടെ നിന്നും എഴുന്നേൽക്കാൻ ട്ടോ. എന്താ നീ ഒന്നും ചെയ്തില്ലേ? ഇന്ന് നീ മാനസമോളോട് അവളെ സംശയിക്കുന്ന രീതിയിൽ സംസാരിച്ചത് കൊണ്ടല്ലേ അവൾക്ക് ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്? അതും അവളെ കണ്ടാൽ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നവരുടെ മുന്നിലേക്കാണ് അവൾ ഇറങ്ങിച്ചെന്നത് എന്നൊക്കെ പറയാൻ ട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതിന് ആന്റി ഞാൻ എന്താണ് ചെയ്തത്?
മാനസയോട് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ? ഇല്ലല്ലോ. അവളെ പൂർണ്ണമായിട്ടും കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ആ എന്നോടാണ് അവൾ സുനിലിനെ കണ്ടിട്ട് അവനിവിടെ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്. പല പ്രാവശ്യം മഹേന്ദ്ര ശർമ്മ ഈ വീട്ടിൽ വന്നു പോയതിനു ശേഷം ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഞാൻ അവളോട് അന്വേഷിച്ചതാണ്. അന്നൊക്കെ അവൾ ഒരു കുലുക്കവുമില്ലാതെ എനിക്കൊന്നും അറിയില്ല എന്നെന്നോട് കള്ളം പറഞ്ഞതാണ്. പിന്നീട് സുപ്രഭാതത്തിൽ എല്ലാ തെളിവും കാണിച്ച് അവരെന്റെ മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ ആകെ തകർന്നു പോയി ആന്റി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ അവിശ്വസിച്ചത് എന്നല്ലാതെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഞങ്ങളുടേതല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നത്, എന്തിനാണ് ഇനി ഇതിലും കൂടുതൽ പറയുന്നത്? നിനക്ക് സംശയമുണ്ടെന്ന് നീ അവളോട് പറഞ്ഞില്ലേ? അത് തന്നെ മതിയില്ലേ നിന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാൾ തകർന്നു പോകാൻ? പാവമാണ് എൻ്റെ മോൾ, അവൾ ആകെ തകർന്നിട്ടാണ് അങ്ങനെ തീരുമാനമെടുത്തത് എന്ന് തന്നെ വീണ്ടും ജയ ആവർത്തിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, ആന്റി ഒരു കാര്യം മനസ്സിലാക്കണം, മാനസ ഒരിക്കലും നമ്മളെ ചതിച്ചെന്നോ ഇനി ചതിക്കുമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷെ അവൾക്ക് പിന്നിൽ ദുരൂഹമായി എന്തൊക്കെയുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം അവളെ സമീപിച്ചതാണ്. പക്ഷെ അവൾ ഒരിക്കലും ഒന്നും വിട്ടു പറയാൻ തയ്യാറാകുന്നില്ല. ഇനി എന്തായാലും എല്ലാവരും പറയുന്നത് പോലെ അവൾ പ്രസവിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ആ രീതിയിലാണ് അവർ എല്ലാവരുടെയും മനസ്സിൽ സംശയം ജനിപ്പിച്ചത് എന്ന് അവൾ പറയാൻ കേട്ടോ. അപ്പോൾ ജയ വീണ്ടും പറയുന്നുണ്ട്, ആരെന്ത് പറഞ്ഞാലും ശരി, മാനസമോൾ എന്നെ ചതിക്കില്ല, ആ കാര്യത്തിൽ എനിക്കുറപ്പാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി ആന്റി എന്താണ് ഞാൻ പറയുന്നത് മനസ്സിലാക്കാത്തത്? അവളുടെ മനസ്സിൽ കാര്യമായിട്ട് എന്തോ നമ്മൾ അറിയാൻ പറ്റാത്ത എല്ലാവരിൽ നിന്നും മറച്ചു പിടിക്കുന്ന എന്തോ ഒരു കാര്യം ഇരിപ്പുണ്ട്. അതെന്താണെന്ന് വേണം ഇനി കണ്ടുപിടിക്കാൻ, എങ്കിലേ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്താനാകൂ. പക്ഷെ എത്ര ചോദിച്ചിട്ടും അവൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല എന്ന് തന്നെ പറയാൻ കേട്ടോ ഭാവന. പറ്റുമെങ്കിൽ ആന്റി തന്നെ അവളോട് ആ സത്യം തുറന്നു പറയാനും കണ്ടുപിടിക്കാനും ശ്രമിക്കുക എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഭാവന അവിടെ നിന്ന് പോവാണ്. ശേഷം ജയനിർമ്മല അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ജാനകി ഭാവനയ്ക്കുള്ള ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയ വന്നിട്ട് ചോദിക്കുന്നത്, എന്താ ജാനകി നിന്റെ പാചകമെല്ലാം കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ആ ഏകദേശം കഴിഞ്ഞു, ഇനി എന്തായാലും എല്ലാവരും ഒന്ന് ഫുഡ് കഴിക്കാൻ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ അടുക്കളയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്ന് ഡൈനിങ് ഹാളിലെ ടേബിളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നാലെ തന്നെ ജയയും എത്തുന്നുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ജാനകി നീ ഇവിടെ ഭാവനയെ സംരക്ഷിക്കാൻ എന്ന പേരിലാണ് വന്നിരിക്കുന്നത്. എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല ഞാൻ നിന്നെ ഈ വീട്ടിലേക്ക് കയറ്റിയത്. പക്ഷെ ഭാവനയെ ഒന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് നിന്നെ കയറ്റിയത് എന്ന് വിചാരിച്ച് നീ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും അങ്ങ് കയറി ഇടപെടരുത് എന്ന് പറയാൻ. അപ്പോൾ ജാനകി ചോദിക്കുന്നത്, അതിന് ജയ ഞാനെന്ത് ചെയ്തെന്ന്? നീ ഒന്നും ചെയ്തില്ലേ? നീയും ഭാവനയും കൂടി ചേർന്നല്ലേ ഈ വീടിന്റെ സമാധാനം ഇല്ലാതാക്കിയത്? എവിടെ നിൽക്കുന്ന മഹേന്ദ്ര ശർമ്മയെ കണ്ടുപിടിക്കാൻ മാനസിയുടെ പേരിൽ ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം നിങ്ങൾ തന്നെയല്ലേ ചാർത്തിയത്? ഇപ്പോഴിത് അവരുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അവരുടെ കുഞ്ഞാണെന്ന് വരെ നീ അവരോട് പറഞ്ഞു പഠിപ്പിച്ചു. അതിന്റെ പേരിൽ അവർ ഈ വീട്ടിൽ വന്ന് ഇന്നലെ പ്രശ്നമുണ്ടാക്കിയത് നീയും കണ്ടതില്ല. പിന്നീട് എന്തൊക്കെ സംഭവിച്ചത് എന്ന് ഞാൻ നിന്നോട് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നീ ഒരു കാര്യം ആലോചിച്ചോണം. നീ പറയുന്നതിനും കാണിക്കുന്നതിനെല്ലാം ഞാൻ പ്രതികരിക്കാതിരിക്കുന്നത് ഇവിടെ ഒരു വഴക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അതെന്റെ കഴിവുകേടായിട്ട് നീ കാണരുത്. എല്ലാം കേട്ടതിനു ശേഷം ജാനകി ചോദിക്കുന്നുണ്ട്, ഇതാണോ നീ ഇത്ര വലിയ പ്രശ്നമാക്കിയത്? ഇത് ഇന്ന് ഭാവന കണ്ടുപിടിച്ചില്ലെങ്കിൽ ആരായിരിക്കും ശരിക്കും ഇവിടെ ചതിക്കപ്പെടാൻ പോകുന്നത്? നീ തന്നെ ജയെ, അല്ലാതെ മറ്റേ. ഞാൻ ഇവിടെ നിന്ന് ഇന്നോ നാളെ ഇറങ്ങിപ്പോകും. എനിക്ക് നിങ്ങളുടെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും എന്നെ അത് ബാധിക്കില്ല. പക്ഷേ ഭാവനയ്ക്ക് വേണ്ടി മാത്രമായത് കൊണ്ടാണ് ഞാൻ എല്ലാത്തിനും അവളുടെ കൂടെ നിന്നത്. എന്തായാലും നീ കാത്തിരുന്നു. നീ ഈ പൂവിട്ട് പൂജിക്കുന്ന മാനസയുണ്ടല്ലോ, അവൾ നിന്നെ ചതിക്കും, അതെനിക്ക് ഉറപ്പാണ്. എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ നീ തകർന്നു പോകാതെ പിടിച്ചു നിന്നേക്കണേ ജയ എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്നും എഴുന്നേൽക്ക് പോവാണ് കേട്ടോ. അവളുടെ വാക്കുകൾ കേട്ടിട്ട് ജയ ആകെ അന്താളിച്ച് നിൽപ്പുണ്ടായിരുന്നു.